നമ്മുടെ തലമുടി നല്ല ഉള്ളോട് നല്ല കട്ട കറുപ്പോട് കൂടി തന്നെ വളരാൻ, നല്ല മുടിക്ക് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് നല്ലൊരു താളി ഷാമ്പു ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഇത് നമ്മൾ കുട്ടികൾക്കും ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം, നീർക്കെട്ട് വീഴത്തില്ല കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ മുടിക്കാണെങ്കിൽ നല്ല ഉള്ളോടുകൂടി വളരാനൊക്കെ ആയിട്ടും മുടിക്കൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ട് കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കൊക്കെ നമുക്ക് തേക്കാം. ഇത് പണ്ട് കാലത്തൊക്കെ ഉള്ള നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തേച്ചുകൊണ്ടിരുന്നിട്ടുള്ള ഒരു താളി ഷാമ്പു കൂടിയാണ് കേട്ടോ. ഇത് നല്ല കറുപ്പാണ്, അല്ലാണ്ടില്ലേ നല്ലൊരു കറുപ്പ് കിട്ടും കേട്ടോ ഇതിങ്ങനെ ഒരു ഷാമ്പു നിങ്ങളുണ്ടാക്കി തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇട്ടിട്ട് എണ്ണ കാച്ചി, പണ്ടുള്ള ആളുകളൊക്കെ എണ്ണ കാച്ചുന്ന ഒരു ഒരു ഐറ്റം കൂടിയാണിത്. അപ്പം ഇത് വെച്ചിട്ട് നിങ്ങൾ ഷാമ്പു ഉണ്ടാക്കുന്ന ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഉണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ എടന ലീഫാണ് കേട്ടോ. അപ്പോൾ എടന ലീഫ് വെച്ചിട്ട് ഷാമ്പു ഉണ്ടാക്കാമോ എന്ന് ചോദിക്കുന്ന ഓർക്കുന്ന ആളുകളുണ്ടാവും. ഇത് പണ്ട് കാലത്തൊക്കെ ഉള്ള അമ്മമാർക്കറിയാം, എടന നല്ലൊരു താളിയാണ്. എടന വെച്ചിട്ട് നമുക്ക് താളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മുടിക്ക് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട്, മുടി ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ടും, മുടിക്ക് നല്ല മണം കിട്ടാനൊക്കെ ആയിട്ടും എടന ലീഫ് നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല തല നല്ല ഉറക്കം കിട്ടാനൊക്കെ ആയിട്ടും എടന ലീഫ് വെച്ചിട്ട് ഷാമ്പു ഉണ്ടാക്കി തല കഴുകുന്നത് നല്ല ഉറക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് ലീഫ് അതായത് പോലെ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുട്ടികൾക്ക് തേക്കുന്നതെങ്കിൽ നീർക്കെട്ട് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് ഒരു അഞ്ചെട്ട് നമുക്ക് പനിക്കൂർക്കയുടെ ലീഫ് ഇടാം. പനിക്കൂർക്കയുടെ ലീഫ് നീർക്കെട്ട് വീഴാതിരിക്കാൻ മാത്രമല്ല കേട്ടോ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് പനിക്കൂർക്കയുടെ ലീഫ് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു ചെറിയൊരു തണ്ട് പനിക്കൂർക്കയുടെ ലീഫ് ആ തണ്ടോട് കൂടി തന്നെ ഒടിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു നുള്ള് വെള്ളം ചേർത്തിട്ട് ഈ രണ്ട് ഐറ്റം കൂടെ കൂടിയിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളത് അടിച്ചെടുക്കുമ്പം നമുക്കൊരു പച്ച കളറിലുള്ള അതിൻ്റെ ഒരു ഷാമ്പൂടെ ഇതുപോലെ കിട്ടും. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു കൂട്ടം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് കണ്ടില്ല, ഒരു കൂട്ടല്ല രണ്ട് കൂട്ടം മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് നമ്മളിങ്ങനെ മിക്സിയിൽ ഒരു ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ഞോളപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചെമ്പരത്തി താളിയൊക്കെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഒരു ഞോളപ്പ് പോലെ അതുപോലെ ചെറിയൊരു ഞോളപ്പുണ്ട് കേട്ടോ. ഈ ഒരു എടന നമ്മളത് അടിച്ചെടുക്കുമ്പം കല്ലേലിട്ട് ഉരച്ചെടുത്ത് നമുക്ക് അങ്ങനെ താളി തേക്കാം എന്ന ആളുകളൊക്കെ ആണെങ്കിലും അങ്ങനെ തേച്ചോട്ടോ. ഇനിയിപ്പോൾ ഇത് എളുപ്പത്തിന് അടിച്ചെടുത്താണ്. ഇനി ഇതാ ഇതുപോലെ നിങ്ങൾ നമുക്ക് അതറിയാലോ, ഈ ഒരു ഭൃംഗരാജാണ് ഇത്. നമുക്ക് റോഡരികത്തും വഴി എല്ലായിടത്തും ഉണ്ട് ഇത് കയ്യോന്നി. അപ്പം ഈ ഒരു കയ്യോന്നി നമ്മളെ മുടിക്ക് നല്ല കട്ട കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ടും എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മുടിയുടെ എന്താ മുടിക്ക് വേണ്ട എല്ലാ പോഷകവും നമുക്ക് ഈ ഒരു ഭൃംഗരാജിലുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ മുടി ഫാസ്റ്റായിട്ട് വളരാനായിട്ട് നമുക്കാണെങ്കിലും നമുക്കൊരു ചെറിയൊരു സവാളയുടെ ഒരു ഹാഫ്, പേൻശല്യമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ സവാള നല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു സവാളയുടെ ഒരു ഹാഫ്, ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചെറിയൊരു പകുതി നമുക്കത് ഇതുപോലെ എടുത്തിട്ടിട്ട് നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് കഷ്ണിച്ചിട്ട് രണ്ടും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് കീറിയിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇനി ഇതൊന്ന് കറക്കിയെടുക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ള് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കറക്കി എടുക്കുമ്പോൾ തന്നെ നല്ല ക നല്ല കട്ട കറുപ്പ് ഇതായിട്ട് കിട്ടും. ഇതാണ്ടില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അരച്ച് എണ്ണ കാച്ചാം. നല്ല വെളിച്ചെണ്ണയിലേക്കിട്ട് ഇതുപോലെ വെള്ളം ചേർക്കരുത് കേട്ടോ, എണ്ണ കാച്ചാനൊക്കെ ആയിട്ടാണെങ്കിൽ. ഇതുപോലെ നിങ്ങളെടുത്തിട്ട് എണ്ണ കാച്ചി യൂസ് ചെയ്താലും നല്ല കറുത്ത എണ്ണ കിട്ടും. അത് നമുക്ക് മുടിക്ക് നല്ല കട്ട കറുപ്പോടുകൂടി മുടി വളരാനും നല്ല ഉള്ളു കിട്ടാനൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ എണ്ണ കാച്ചെടുക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ എളുപ്പത്തിന് നമുക്ക് രാവിലെയൊക്കെ കുളിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്കത് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഈ തലയിലൊക്കെ എന്താ സ്കൂളിലൊക്കെ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളിത് അരിച്ചെടുക്കാതെ നമ്മൾ തലയിൽ ഒഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നാരും ഇതൊക്കെ നമ്മുടെ തലയിൽ കൂടെ ഒക്കെ ഇരിക്കും. അപ്പം നിങ്ങൾക്കതങ്ങനെ ഇരിക്കുന്ന കാണുന്ന ഇഷ്ടമൊന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഇനിയിപ്പോൾ വീടുകളിലൊക്കെ നമുക്ക് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അരിച്ചെടുത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല. നന്നായിട്ട് മിക്സിയുടെ ജാറിലൊക്കെ ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ട്
തേച്ചാലും മതി കേട്ടോ. അപ്പം തലയിൽ താരനൊക്കെ ഉള്ള കുട്ടികളുടെയൊക്കെ തലയിൽ സവാളയൊക്കെ ഇട്ട് നമ്മൾ കഴുകുന്നതുകൊണ്ട് തന്നെ നമുക്ക് തലയ്ക്ക് തണുപ്പും കിട്ടും, താരൻ മാറാനൊക്കെ ആയിട്ടും നല്ലതാണ്, പെൻസിൽ മാറാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, കുട്ടികൾക്ക് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് തേക്കുമ്പം ഒരുപാട് സോപ്പിട്ട് പതപ്പിച്ച് കഴുകി കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.